What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Jadon സാൻചോനെ കുറിച്ചിട്ട് കുറെ വാർത്തകളായി വരുന്നു. അതായത് അഞ്ച് മില്യൺ നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജേഡൻ സാൻചോനെ നമുക്ക് തിരിച്ചു കൊടുക്കാം, ഇരുപത്തഞ്ച് മില്യൺ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാം. ഇപ്പൊ വേറെ എങ്ങും ഇല്ലാണ്ട് ജാക്ക് ഗ്രീലിഷ് കേട്ടപ്പോൾ എന്തൊക്കെയോ മറ്റേ മസാല ന്യൂസുകളൊക്കെ വരുന്നു. Jadon Sancho പോകുമോ, Jadon Sancho നിൽക്കുമോ, Jadon Sancho ഒരു ട്രാൻസ്ഫർ റിക്വസ്റ്റ് കൊടുത്തിരിക്കുകയാണ്, അവന് തിരിച്ച് ബൊറുഷ്യ ഡോർട്ട്മുണ്ടിലേക്ക് പോകണം എന്നൊക്കെയുള്ള കുറെ മസാല വാർത്തകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഒരു തോട്ട് പ്രോസസ്, എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. എനിക്ക് തോന്നുന്നത് ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം Jadon Sancho Chelsea തന്നെ വെക്കി നിൽക്കാനായിട്ട് ചാൻസ്. കാരണം വേറെ ഒന്നുമല്ല, മറസ്കയ്ക്ക് സാൻചോനെ ഇഷ്ടമാണ്. ആൻഡ് പോരാത്തതിന് he's not a bad player Sancho, but I mean he's a high quality player. High quality output ഇല്ല, അത്ര ഉള്ള ഒരു പ്രശ്നമുള്ളൂ, ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ. He doesn't have that output. പക്ഷേ തന്റെ സ്ക്വാഡിൽ നമ്മൾ എപ്പോഴും പറയുമല്ലോ, നല്ലൊരു സ്ക്വാഡ് ഡെപ്ത് വേണം, സ്ക്വാഡ് ഡെപ്ത് ഉള്ള പ്ലെയേഴ്സ് വേണം. അങ്ങനെ സ്ക്വാഡ് ഡെപ്തിലുള്ള ഒരു പ്ലെയർ തരാൻ പറ്റിയൊരു പ്ലെയർ തന്നെയാണ് Jadon Sancho. ഇൻഫാക്ട് അത് മാത്രമല്ല, പണ്ട് ശരിക്കും പറഞ്ഞാൽ Jadon Sancho was once ഒരു എല്ലാവരും പറയപ്പെടുന്ന ഒരു generational talent. Dele Alli, Jesse Lingard, Marcus Rashford, പിന്നെ Jadon Sancho. അപ്പൊ ഇങ്ങനെ കുറെ മെർക്കൂറിയൽ ടാലന്റുകൾ ഇംഗ്ലണ്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ചില സമയത്ത് ഇവര് ടോപ്പ് ലെവലിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും പിന്നീട് ആ കൺസിസ്റ്റൻസി കാര്യമായിട്ട് കാണാനുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ജേഡൻ സാൻചോന് അത് തന്നെയായിരിക്കും പറ്റിക്കൊണ്ടിരിക്കുന്നത്. ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടോ? He's technically very sound Jadon സാൻചോന്റെ കേസിൽ. He's technically really really good. പക്ഷേ സംവെയർ the output, ആ ഫൈനൽ തേർഡിലേക്കുള്ള ഡിസിഷൻ മേക്കിംഗ്, ഫൈനൽ തേർഡിലേക്കുള്ള എക്സിക്യൂഷൻ, അതൊക്കെ കുറച്ച് വാണ്ടിങ് ആയിട്ടുണ്ട്. Maybe he's not an out and out right winger. എന്തായാലും Jadon Sancho ടീമിലുള്ളത് ഒരു നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. വേറെ വേറെ പ്ലേയേഴ്സിനെ പോലെയല്ല Jadon Sancho. കാരണം വളരെ നല്ലൊരു പയ്യനും കൂടെ തന്നെയാണ്, വളരെ ഡിസിപ്ലിൻഡ് ആണ്. ഇപ്പൊ ഇതുവരെ ചെൽസി റിലേറ്റഡ് ഒരു ന്യൂസും ഒരു നെഗറ്റീവ് വാർത്തകളൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ടൈറിക് ജോർജിന് ഒരു മെന്റർ ആയിട്ടിരിക്കുന്നു, ജോഷ് അച്ചിയംപോങ്ങിന് ഒരു മെന്റർ ആയിട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. ഓവറോൾ ടീം ഭയങ്കര ഇംപ്രസ്ഡ് ആണ് പുള്ളിക്കാരന്റെ ഡെഡിക്കേഷനും കാര്യങ്ങളും വേണ്ടിയിട്ട്. ആൻഡ് he still young, അവൻ ഇപ്പോഴും പ്രൂവ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള ഉള്ള പ്ലെയർ തന്നെയാണ് Jadon Sancho. അപ്പൊ ഹങ്കർ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു പ്ലെയറിനെ പിന്നെ പോരാത്തതിന് സാലറി കട്ട് ചെയ്തിട്ടാണ് ചെൽസിയിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു പ്ലെയറിനെ നമ്മൾ എടുത്ത് ചാടി വിൽക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം let's let's assume നമ്മൾ നമ്മൾ വിചാരിക്കുക നമ്മൾ Jadon സാൻചോനെ കൊടുത്തു കൊടുത്തു എന്ന് പറഞ്ഞ് വിചാരിക്കുക. പിന്നെ നമ്മൾ നോക്കാൻ നേരത്ത് ഇപ്പൊ നമ്മൾ പ്രോപ്പർലി ഒരു ലെഫ്റ്റ് വിങ്ങറിനെ സൈൻ ചെയ്തു, റൈറ്റ് ഫുട്ടഡ് ലെഫ്റ്റ് വിങ്ങറിനെ സൈൻ ചെയ്തു. മിക്കാലോ മുഡ്രിക്കിന്റെ കാര്യം ഏകദേശം തീരുമാനമായി. പുള്ളിക്കാരൻ മിക്കവാറും കുറച്ച് നാളത്തേക്ക് സസ്പെൻഡഡ് ആവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു പ്ലെയർ ഇല്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്രോ നെറ്റോണ്ടിനെ കളിപ്പിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ പുതിയൊരു പ്ലെയറിനെ സൈൻ ചെയ്തില്ലേ, ഡുഡുഗു ഡുഗുഡു ഗുഡു ഗുഡു, അങ്ങനെ ഒരു പ്ലെയറിനെ നമ്മൾ സൈൻ ചെയ്തു, അങ്ങനെ പുള്ളിക്കാരനായിട്ട് കളിപ്പിക്കണം. പക്ഷെ നമുക്കൊരു out and out right winger ഇല്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു സിറ്റുവേഷനിൽ ഒരു ഒരു ബാലൻസ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് ആയിട്ട് കളിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്ലെയർ ഇല്ല നമുക്കിപ്പോ. അപ്പോ Jadon സാൻചോനെ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, അതേ ക്വാളിറ്റി അല്ലെങ്കിൽ അതേ ടാലന്റ് ഉള്ള ഒരു പ്ലെയറിനെ നമുക്ക് മേടിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള ഒരു കാര്യമില്ല. അപ്പൊ Jadon Sancho ഉള്ളത് ടീമിനോട്ടും മോശമല്ല, ടീമിനൊരു നഷ്ടമായിട്ട് എനിക്ക് കാണുന്നില്ല. നമുക്ക് പിന്നെ ചറപറ Kendry Paez, Estevao Willian, Cole Palmer, Noni Madueke, Pedro Neto, പിന്നെ നമ്മൾ പുതിയ സൈൻ ചെയ്തപ്പോ ആറ് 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 പ്ലേയേഴ്സ്, പിന്നെ ജോവോ ഫെലിക്സ്, ഇത്രയും പേരൊക്കെ നമുക്കുണ്ട്. അപ്പൊ ആ ഒരു കൂട്ടത്തിൽ ജേഡൻ സാഞ്ചോനെ ആഡ് ചെയ്യുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. പിന്നെ അടുത്ത സീസൺ സ്വാഭാവികമായിട്ടും കുറെ കളികളുണ്ടാവും, സസ്പെൻഷൻസ്, ഇഞ്ചുറീസ്, മറ്റേത് മറിച്ചത്, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വരും. പിന്നെ മറസ്ക എന്നാലും രണ്ട് ടീമുകളൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. അപ്പൊ എഫ് എ കപ്പ്, കാറബാവോ കപ്പിലൊക്കെ വേറെ ടീമിനെ വെച്ച് കളിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇവനായിട്ട് കളിപ്പിക്കാം. അപ്പൊ ഇവൻ ടീമിലിരിക്കുന്നതിൽ വലിയ മോശമായിട്ട് എനിക്ക് തോന്നുന്നൊന്നുമില്ല. Maybe not a regular first team player ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കാൻ നേരത്ത്, but overall having him in the squad ഒരു ഒരു മോശമായിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തിന് നമ്മൾ ജേഡൻ സാഞ്ചോനെ വിൽക്കണം അല്ലെങ്കിൽ തിരിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കണം എന്നുള്ളൊരു ചോദ്യം തീർച്ചയായിട്ടും ഉണ്ട്. ഔട്ട്പുട്ട് ഇല്ലാത്തതിന്റെ പേരിൽ നമ്മൾ ജേഡൻ സാഞ്ചോനെ കൊടുക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്നാ പകുതി ടീമിനെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ മാത്രം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ടീമിന്റെ ഓവറോൾ ബാലൻസും ഓവറോൾ ഷേപ്പും ലോങ് ടേമും കൂടെ നോക്കിക്കഴിഞ്ഞാൽ Jadon Sancho എന്ന് പറയുന്ന പ്ലെയർ ഇരിക്കുന്ന നല്ലതാണ്. പിന്നെ അവനെങ്ങാനും ക്ലിക്ക് ആയി കഴിഞ്ഞാൽ ഒന്നൊന്നര ക്ലിക്ക് ആയിരിക്കും. If he becomes really good, then he becomes exceptionally talented. അപ്പൊ അതൊരു അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് തന്നെയാണ്. ആയില്ലെങ്കിലും നഷ്ടമൊന്നുമില്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ വല്ല വിലയും കൊടുത്തിട്ടൊന്നും അല്ലല്ലോ മേടിച്ചിരിക്കുന്നത്. So having him in the squad ഒരു ഒരു വലിയൊരു തലവേദനയായിട്ട് എനിക്ക് തോന്നുന്നില്ല. Anyway, do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing F S K from Chelseakaaran.